നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
നമസ്കാരം. കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് എല്ലാ വർഷവും കർഷക ദിനം ആചരിക്കുന്നുണ്ട്. ഓഗസ്റ്റ് പതിനേഴാം തീയതി ചിങ്ങം ഒന്ന് കർഷക ദിനമായി ഞങ്ങൾ ആചരിക്കുകയാണ്. കഴിഞ്ഞ വർഷകാലങ്ങളിൽ ഒരുപാട് കർഷകരെ ആദരിച്ചു. മികച്ച കർഷകൻ, വനിതാ കർഷക, വിദ്യാർത്ഥി കർഷകൻ, ക്ഷീര കർഷകർ, അങ്ങനെ ഒത്തിരി മേഖലയിൽപ്പെട്ടവരെ ഞങ്ങൾ ആദരിക്കുകയുണ്ടായി. അപ്പോൾ ഈ വർഷവും കർഷക ദിനത്തിൽ തന്നെ ഓഗസ്റ്റ് പതിനേഴാം തീയതി ആദരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഒരു മുറം പച്ചക്കറി കുടുംബശ്രീയും ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും ചേർന്ന് എല്ലാവർക്കും, നമ്മുടെ കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് പരിധിയിലൂടെ എല്ലാവർക്കും പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു തുടങ്ങി. അപ്പോൾ നമ്മളെല്ലാവരും അത് പോയി വാങ്ങി നമ്മുടെ വീടുകളിൽ തന്നെ നട്ട് അതിൽ നിന്ന് കിട്ടുന്ന പച്ചക്കറി നമ്മുടെ ഓണത്തിന്റെ ഭാഗമായിട്ട് കുടുംബശ്രീ മൂന്ന് ദിവസങ്ങളിലായിട്ട് ഇവിടെ ഓണച്ചന്ത സംഘടിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പരിധിക്കുള്ളിൽ ഓണച്ചന്ത സംഘടിപ്പിക്കുന്നുണ്ട്. എല്ലാ വാർഡുകളിൽ നിന്നും ജൈവ പച്ചക്കറി അവിടെ എത്തിച്ചേരുന്നുണ്ട്. അപ്പൊ മൂന്ന് ദിവസങ്ങളിൽ അവർ പച്ചക്കറി മാത്രമല്ല, നമുക്ക് ഓണത്തിന് വേണ്ട എല്ലാ സാധനങ്ങളും ഇപ്പൊ കുടുംബശ്രീയിൽ തന്നെ ജെ എൽ ജി ഗ്രൂപ്പ് ചേർന്ന് സ്വയം തൊഴിൽ കണ്ടെത്തിയ ഒത്തിരി വനിതകളുണ്ട്. അപ്പൊ അവരെല്ലാവരും തന്നെ ഈ വിൽപ്പനയ്ക്കായിട്ട് ഓണച്ചന്തയിൽ എത്തിച്ചേരുന്നുണ്ട്. അതിനെല്ലാവരും അത് കാണുക, അത് പങ്കെടുക്കുക, വിജയിപ്പിക്കുക. പിന്നെ വ്യത്യസ്തമായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൂക്കൃഷിയാണ്. കാട്ടാക്കട മണ്ഡലം M L A I B Satheesh അവരുടെ ഒരു വ്യത്യസ്ത ചിന്താഗതിയാണ് നമ്മുടെ ജമന്തി പൂ എന്നുള്ള ഒരു പദ്ധതി. കഴിഞ്ഞ വർഷക്കാലങ്ങളിൽ വളരെ നല്ല രീതിയിലാണ് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞത്. ഇപ്പോൾ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലും വിവിധ ഇടങ്ങളിൽ തരിശു ഭൂമിയായി കിടന്ന വിവിധ സ്ഥലങ്ങളിൽ ഒത്തിരി പേരുടെ വസ്തുക്കൾ നമ്മൾ കണ്ടെടുത്ത് അവിടെ എല്ലാം തൊഴിൽ തൊഴിലാളികളുടെ സഹായത്തോടു കൂടി ജമന്തി കൃഷി ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഓണത്തിന് പോയിട്ട് നമുക്ക് ആവശ്യമായ പൂക്കൾ ഇവിടെ തന്നെ നമുക്ക് കഴിഞ്ഞ വർഷക്കാലങ്ങൾ നമ്മൾ അന്യ സംസ്ഥാനങ്ങളിൽ പോയാണ് നമ്മൾ പൂ സംഘടിപ്പിച്ചിരുന്നത്. പക്ഷേ ഈ വർഷം മുതൽ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം മുതൽ നമുക്ക് നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഇത് ഈ പൂവ് സംഭരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത്തപ്പൂവിനായിരുന്നാലും അല്ലാതെ ആയിരുന്നാലും നമുക്ക് ഒരു ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ നാട്ടിൽ തന്നെ പൂക്കൾ പറിക്കാൻ കഴിയുക എന്നുള്ളത് ഭ- ഭയങ്കര സന്തോഷമാണ്. ഇപ്പോൾ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് നിലയിൽ എല്ലാ പരിപാടിയിലേക്കും, പ്രത്യേകിച്ച് നമ്മുടെ കർഷക ദിനത്തിനോട് അനുബന്ധിച്ച് നടത്തുന്ന ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.